ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് അമല ആയുർവേദ ഹോസ്പിറ്റലിനോടനുബന്ധിച്ചിട്ടുള്ള ബട്ടർഫ്ലൈ ഗാർഡനാണ്. അപ്പം നമുക്കിന്നത് കാണാം. കണ്ടോ, ഇതാണ് ബട്ടർഫ്ലൈ ഗാർഡനെ കുറിച്ച് പറയുന്നത്. കെസിയ, നമുക്ക് കയറിയാലോ? ഓക്കെ. ഇവിടെ ഇപ്പം മഴ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ബട്ടർഫ്ലൈസ് ഒക്കെ കുറവാണ്. പക്ഷെ എന്നാലും കുറച്ച് പേരൊക്കെ നടക്കുന്നുണ്ട്.
നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. Wow, super guys.
ഇവിടെ ഞങ്ങൾ ഒരു ബട്ടർഫ്ലൈനെ മാത്രമാണ് കണ്ടത്, വേറെ ഒന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഓക്കെ, ബൈ.